ആദ്യം സിനിമയിൽ കയറിപ്പറ്റാനുള്ള ശ്രമങ്ങൾ. ആ മോഹം കയ്യിലായപ്പോൾ പണവും പ്രശസ്തിയും ഒപ്പം വന്നപ്പോൾ പതുക്കെ ലഹരിയും. അങ്ങനെ ലഹരി ജീവിതത്തിന്റെ ഭാഗമായതോടെയാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് അടിമുടി മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ആ മാറ്റത്തിനിടയിലും മമ്മൂക്കയും ഷൈൻ ടോം ചാക്കോയും തമ്മിലുള്ള ഒരു വീഡിയോ വൈറലായിരുന്നു. ഷൈന്റെ പ്രതികരണത്തിനുള്ള മമ്മൂക്കയുടെ നിഷ്കളങ്കമായ ചിരി മില്യൺ കണക്കിന് ആരാധകരെയാണ് നേടിയത്. അതിനുശേഷം ഷൈനുമായി അടുത്ത സൗഹൃദമായിരുന്നു മമ്മൂക്ക പുലർത്തിയത്. ഇപ്പോഴിതാ ആ സൗഹൃദം നല്ല കാലത്തു മാത്രമല്ല കെട്ടകാലത്തും ഒപ്പം നിൽക്കുന്നവനാണെന്ന് തെളിയിച്ചുകൊണ്ട് ഷൈനിനെ തേടിയെത്തിയത് മമ്മൂക്കയുടെ ഫോൺ കോളാണ്. ആശുപത്രികളും കേസും ചീത്തപ്പേരുമൊക്കെയായി പരക്കം പായുന്ന ഒരാളുമായി സൗഹൃദം പുലർത്താനും ഫോൺ ചെയ്യാനുമൊക്കെ പലരും മടിക്കും. എന്തിനാണ് വെറുതെ പുലിവാല് പിടിക്കുന്നതെന്നും അവരുമായി ചേർന്നാൽ അത് നമുക്കും ചീത്തപ്പേരാകും എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കും അതിനു പിന്നിൽ. എന്നാൽ അങ്ങനെ ആരെയും അകറ്റി നിർത്താതെ shine tom chacko കടന്നുപോകുന്ന വേദനകളിൽ താങ്ങായി ചേർത്ത് പിടിച്ചിരിക്കുകയാണ് മമ്മൂക്ക. സ്വന്തം അസുഖ വിവരങ്ങളും ചികിത്സകളും തളർച്ചയുമെല്ലാം മറികടന്ന് മുന്നോട്ടു പോകവെയാണ് മമ്മൂക്ക ഷൈനിനെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സുകാട്ടിയത്. അപ്പന്റെ ജീവനെടുത്ത അപകടത്തിന് ശേഷം ആശുപത്രിയിൽ കഴിയവെയാണ് ഷൈനിനെ തേടി മമ്മൂക്കയുടെ ഫോൺ കോൾ എത്തിയത്. മമ്മൂക്ക എന്റെ പിന്നാലെ നടന്ന് നടന്ന് ഡാഡി പോയെന്നായിരുന്നു ഷൈൻ ഫോണെടുത്ത ഉടൻ പറഞ്ഞത്. ആ ഞാൻ അറിഞ്ഞടാ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നിട്ട് പറഞ്ഞത്, എടാ നീ അത്ര പ്രശ്നക്കാരനായ കുട്ടിയൊന്നുമല്ല, ഇത്തിരി കുറുമ്പുണ്ട് എന്നേയുള്ളൂ, അതൊന്ന് മാറ്റിയാൽ മതി, അത്രയേയുള്ളൂ, നീ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, നമുക്ക് ഇനിയും പടം ചെയ്യാമെന്നും പറഞ്ഞു. മമ്മൂക്കയും വേഗം വാ നമുക്ക് പടം ചെയ്യാമെന്ന് ഷൈനും പറഞ്ഞു. എല്ലാം ശരിയാവും, ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, നമ്മൾ മാറി മുന്നോട്ടു പോവുക, ബാക്കിയെല്ലാം നമ്മുടെ കൂടെ വന്നോളുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മമ്മൂക്കയും ചില ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം നൽകിയ എനർജിയിലാണ് ഷൈൻ ഇപ്പോഴുള്ളത്. പിഷാരടിയും ചാക്കോച്ചനും കൂടി ഷൈനിനെ കാണാൻ വന്നപ്പോൾ പിഷാരടിയാണ് മമ്മൂക്കയെ വിളിച്ചു നൽകിയത്. വിളിക്കും മുമ്പ് മമ്മൂക്ക മെസ്സേജ് അയച്ചിരുന്നു. പക്ഷേ റീഹാബ് ചികിത്സയുടെ ഭാഗമായി ഫോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് ഷൈൻ കണ്ടിരുന്നില്ല. കൊക്കൈൻ കേസിൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞപ്പോഴും ഗോഡ് ബ്ലസ് you എന്നായിരുന്നു മമ്മൂക്ക മെസ്സേജ് അയച്ചത്. വേണ്ട സമയത്ത് നമുക്ക് എനർജി തരാൻ എന്ന പോലെ അദ്ദേഹത്തിന്റെ മെസ്സേജുകൾ വരാറുണ്ട്. നമ്മൾ അയക്കുന്ന മെസ്സേജുകൾക്ക് കറക്റ്റായി റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുമെന്നും ഷൈൻ പറയുന്നു. അഭിനേതാവാണെന്ന രീതിയിൽ പോലും ഷൈനിലെ പ്രതിഭ ഇല്ലാതായി തുടങ്ങുന്നതിന് മലയാളികൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒരു ഘട്ടമെത്തിയപ്പോൾ തന്റെ പോക്ക് നാശത്തിലേക്കാണെന്ന് ഷൈനും തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ലഹരി പൂർണ്ണമായും ഉപേക്ഷിക്കാനുള്ള ചികിത്സയിലാണ് നടൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.